നമസ്കാരം. ഇന്നലെ സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനാഘോഷമായിരുന്നു. അത് ലോക യുവജന ദിനമായി രാജ്യം ആചരിക്കുന്നുണ്ട്, ആചരിച്ചു കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ യുവാക്കളോട് ഉത്തിഷ് ഏറ്റവും കൂടുതൽ ആവേശത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരുപാട് ആഹ്വാനങ്ങൾ നടത്തിയിട്ടുള്ള സ്വാമിജിയുടെ വാക്കുകൾ പ്രചോദനകരമാണ്. അതുകൊണ്ടാണ് അത് യുവത്വ ദിനമായി, യുവാക്കളുടെ ദേശീയ യുവജന ദിനമായിട്ടൊക്കെ ആചരിക്കുന്നത്. കൽക്കട്ടയിൽ ജനിച്ച നരേന്ദ്രനാഥ് ദത്ത എന്ന് പറയുന്ന യുവാവ് എങ്ങനെയാണ് ലോകത്തെ കീഴടക്കിയത്? അതാ യുവാവിൻ്റെ മഹിമയാണോ, അതോ ഭാരതം എന്ന് പറയുന്ന സംസ്കൃതിയിൽ ഈ മണ്ണിൽ കിടന്ന വിത്തുകളെയും ഈ മണ്ണിൽ കിടന്ന ചെടികളെയും പുഷ്പങ്ങളെയും ഈ മണ്ണിലൂടെ ഒഴുകിയ വെള്ളത്തെയും നദികളെയും ഈ നദി ഈ ഭൂമികയിൽ പരന്ന വായുവിനെയുമൊക്കെ അതിൻ്റെ ഗന്ധവുമൊക്കെ എടുത്തുകൊണ്ട് അതിൻ്റെ അന്തസത്ത സാരാംശം ഉൾക്കൊള്ളുന്നത് കൊണ്ട് ആണോ ഇങ്ങനെ സംഭവിച്ചത്? തീർച്ചയായിട്ടും നമ്മുടെ ഭാരതത്തിൽ നൂറ്റാണ്ടുകളായി ഏകദേശം അയ്യായിരത്തിലധികം വർഷത്തിന് മുമ്പേ പാകിയ വിത്തുകളുടെ അനുരണനങ്ങൾ കാറ്റേറ്റ് പൊടിയേറ്റ് മങ്ങലേറ്റ് ഒരുപാട് ക്ഷയമൊക്കെ വന്ന് ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ക്ഷയമൊക്കെ വന്ന് കിടക്കുമ്പോഴും കുപ്പയിലെ രത്നം പോലെ അത് തിളങ്ങുന്നുണ്ടായിരുന്നു. കുപ്പയിലാണ് കിടക്കുന്നതെങ്കിലും രത്നം തിളങ്ങും. പക്ഷെ കുറേ മുകളിൽ കുറേ കുപ്പ വന്നു പോയത് കൊണ്ട് രത്നത്തിന് അതിൻ്റെ പ്രഭാവം കാണിക്കാൻ കഴിയുന്നില്ല. അതുപോലെ ഭാരതത്തിൽ വന്ന ആചാര്യന്മാരും ഗുരുക്കന്മാരും ഋഷീശ്വരന്മാരും മഹർഷിമാരുമൊക്കെ പറഞ്ഞ വലിയ തത്വങ്ങൾ ഭാരതത്തിലുണ്ടായിരുന്നു. സ്വാമി വിവേകാനന്ദൻ ഒരു പുതിയ തത്വം സൃഷ്ടിച്ചില്ല. അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. സ്വാമിയെ ആദരിക്കുന്നവരും ബഹുമാനിക്കുന്നവരും ഒക്കെ പറയുന്നത് സ്വാമി എന്തോ അത്ഭുതങ്ങൾ, ഒരു അത്ഭുതവും സൃഷ്ടിച്ചില്ല. സ്വാമി ആകപ്പാടെ ചെയ്തത് എന്താണ്? ദരിദ്ര കോടികളിൽ നിൽക്കുന്ന സമൂഹത്തെ, ദാരിദ്ര്യത്തെ കിടക്കുന്ന സമൂഹത്തെ, ഏറ്റവും സ്വാമിയെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിച്ചിരുന്നത് ആത്മീയതയൊന്നുമല്ല, ദാരിദ്ര്യമാണ്. ദാരിദ്ര്യത്തെ മോചിപ്പിച്ചാൽ മനുഷ്യർക്ക് അടുത്തത് ചിന്തിക്കാൻ പറ്റും. ഉണ്ണാനും ഉറങ്ങാനും ഉടുക്കാനും കിട്ടിയിട്ടാണല്ലോ ആത്മീയതയെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഉണ്ണാനും ഉറങ്ങാനും ഉടുക്കാനുമുള്ള സൗകര്യങ്ങളില്ലാതെ കോടാനുകോടി ജനങ്ങൾ ജീവിക്കുന്ന ഒരു രാജ്യത്ത് എന്ത് ആത്മീയത? അപ്പോൾ അതുകൊണ്ട് ദാരിദ്ര്യ, ഇതെൻ്റെ വാക്കുകളല്ല, അത്തരത്തിൽ ചിന്തകളാണ് വന്നത്. അങ്ങനെയുള്ള സ്വാമിജി ഗൗരവമായി തിരിച്ച് ചിന്തിക്കുകയും ദാരിദ്ര്യത്തിനും പട്ടിണിക്കുമെതിരെ ഒരു വശത്ത് പോരാടുകയും ചെയ്യുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ വളരെ ആവേശകരമായ പ്രസംഗങ്ങളിൽ ഒരു ഭാഗം. രണ്ടാം ഭാഗമാണ് ഭാരതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ. തനിക്കൊരു പരിചയമില്ലാത്ത, തൻ്റെ വർണ്ണം പോലുമല്ലാത്ത, തൻ്റെ നിറം പോലുമല്ലാത്ത, അതിനു മുമ്പേ ഒരു പ്രാവശ്യം പോലും കണ്ടിട്ടില്ലാത്ത വിദേശികളെ, ലോകത്തിലെ വിദേശ രാജ്യങ്ങളിലുള്ള ഒരുപാട് ആളുകൾ ഇരിക്കുന്ന ഒരു വേദിയിൽ എല്ലാവരെയും സഹോദരി സഹോദരന്മാരെ എന്ന് വിളിക്കാൻ കഴിയുന്നുവെങ്കിൽ അത് സ്വാമി വിവേകാനന്ദൻ്റെ മഹത്വമാണെന്ന് ഞാൻ കരുതുന്നില്ല, ഭാരതത്തിൻ്റെ മഹത്വമാണ്. സ്വാമി വിവേകാനന്ദൻ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും കൊടുത്തുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, അത് ഭാരത മണ്ണിൻ്റെ, ഭാരത അമ്മയുടെ മകനായതുകൊണ്ടാണ്. മറ്റൊരു മകനും ലോകത്തിങ്ങനെ പോയി പറയാൻ കഴിയില്ല. എന്തിനാണ് ആ ലോകമത സമ്മേളനം നടന്നത്? ലോകത്തിലെ ഏറ്റവും നല്ല മതം ക്രിസ്തീയ മതമാണെന്നും നിന്നെപ്പോലെ സ്നേഹിക്കുന്ന നിന്റെ അയൽ സ്നേ നിന്റെ അയൽക്കാരെ സ്നേഹിക്കണമെന്നൊക്കെ പറയുന്ന മതമാണെന്നും ഞങ്ങളുടെ മതം ലോകത്തിലെ ഏറ്റവും നല്ലതാണെന്നും അതെല്ലായിടത്തും പ്രചരിപ്പിക്കണമെന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് കൂടി പ്രചരിപ്പിക്കുക എന്നൊരു അജണ്ട കൂടി ലോകമത സമ്മേളനത്തിനുണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്നിട്ടാണ് സഹോദരി സഹോദരന്മാരെ എന്നുള്ള ഒറ്റ അഭിസംബോധന കൊണ്ട് പിന്നെ ഭാരതത്തെക്കുറിച്ചും വേദത്തെക്കുറിച്ചും ഭാരതത്തിൻ്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ചും സർവ്വ മതങ്ങളുടെയും സർവ്വ ചിന്തകളുടെയും അമ്മയാണ് സനാതനമെന്നും അത് മാതാവാണെന്നും അത് വളരെ ഗൗരവമായിട്ടുള്ള സംഭാഷണങ്ങൾ സ്വാമിജി അവിടെ നടത്തുന്നുണ്ട്. വളരെ ചെറിയ പ്രഭാഷണമാണ്, പക്ഷേ അത് യൂട്യൂബിലൊക്കെ ലഭ്യമാണ്. അത് കഴിയുമ്പോൾ സകല ആളുകളും എണീറ്റ് നിന്ന് കൈകൂപ്പുന്നു, തൊഴുന്നു, കൈയടിക്കുന്നു. എങ്ങനെയാണ് ഭാരതത്തിൽ ജനിച്ച, കൽക്കട്ടയിൽ ജനിച്ച ഈ ദരിദ്ര കോടികളുടെ ജാതി മത ഉച്ചനീചത്വങ്ങളുടെ നാട്ടിൽ ജനിച്ച ഒരു ചെറുപ്പക്കാരന് സ്വാമി വിവേകാനന്ദനായി മാറി ലോകത്തിൻ്റെ ഉച്ചസ്ഥൈര്യം പോയി പറയാൻ കഴിഞ്ഞുവെങ്കിൽ, ശരിക്കും സ്വാമിജി പോകുന്നത് ഭാരതത്തിലെ ദരിദ്രർക്ക് ആവശ്യമായ കുറച്ച് സമ്പത്ത് കൂടി ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കാനാണ് പോയത്. പക്ഷേ അത് കുറച്ച് നടന്നു, കുറച്ച് നടന്നില്ല. ശരിക്കും ആത്മീയ പ്രചരണത്തിനല്ല ആദ്യം പോയത്. പക്ഷേ ആ സമ്മേളനത്തിന് ശേഷം ലോകമാകെ സഞ്ചരിച്ച് ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്തി. അവിടെ എല്ലാം അദ്ദേഹം സ്വാമിജി പറഞ്ഞത് ഭാരതത്തെക്കുറിച്ചാണ്, ഭാരതത്തിൻ്റെ ഉന്മയെക്കുറിച്ചാണ്. അത് അവിടെ പറയുമ്പോൾ തന്നെ ഭാരതത്തിൽ വന്നിട്ട് തിരിച്ചിവിടെ വന്നിട്ട് അത് ലോകത്തൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ തന്നെ ഭാരതത്തിനകത്ത് വന്നിട്ട് ഇവിടുത്തെ ജാതിക്ക്, മതത്തിന്, വർഗത്തിന്, വർണ്ണത്തിനെതിരെ ആള് വലിയ അതിശക്തമായ പോരടിച്ചു. ഇവിടെ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾക്കെല്ലാം എതിരെ വർത്തമാനം പറഞ്ഞു. ഡോക്ടർ പൽപ്പു ഈഴവനായി ജനിച്ചത് കൊണ്ട് കേരളത്തിൽ പിന്നെ ഡോക്ടറായെങ്കിലും കേരളത്തിലൊരു ജോലി കിട്ടാത്തതുകൊണ്ട് ദുഃഖിച്ച് മദ്രാസിൽ പോയി സ്വാമിജിയെ കാണുമ്പോൾ, വിവേകാനന്ദൻജിയെ കാണുമ്പോൾ സ്വാമിജി പറയുന്നുണ്ട്, ഞാൻ അപ്പം ഞങ്ങൾ നിങ്ങളെപ്പോലുള്ളൊരു ആത്മീയ ആചാര്യൻ വന്ന് കേരളത്തിൽ ഞങ്ങളെ ആളുകളോടൊക്കെ ഒന്ന് സംസാരിച്ചാൽ കുറച്ച് മാറ്റം വന്നാലോ എന്ന് ചോദിക്കുമ്പോൾ സ്വാമിജി പറയുന്നുണ്ട്, ഞാൻ വന്നിട്ട് കാര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള മലയാളം അറിയാവുന്ന നിങ്ങളുടെ നാട്ടിലുള്ള ഒരു ഗുരുവിനെ കണ്ടെത്തുക. അങ്ങനെയാണ് പൽപ്പു, ഡോക്ടർ പൽപ്പു കേരളത്തിൽ വരികയും ആ ദൗത്യം ഏറ്റെടുക്കാൻ സ്വാമി നമ്മുടെ ശ്രീനാരായണ ഗുരുവിനോട് ആവശ്യപ്പെടുകയും ഗുരു ആദ്യം അത് നിഷേധിക്കുകയും എന്നാൽ കുറേശ്ശെ കുറേശ്ശെ അത് ഗുരു ഏറ്റെടുക്കുകയും ചെയ്തു. ഏറ്റെടുത്തപ്പോൾ ഗുരുവിൻ്റെ മനസ്സിൽ കിടന്നത് ഈഴവരെ റെഡിയാക്കി എടുക്കുക എന്നുള്ളതല്ല. ഈഴവരാദി പിന്നോക്ക സമുദായത്തിൽപ്പെട്ട അസ്പൃശ്യരും അശരണരുമായ നിശബ്ദരുമായി കിടക്കുന്ന ഒരു ജനവിഭാഗത്തെ മൊത്തം ഉയർത്തുക എന്നുള്ള സങ്കല്പത്തിലാണ് ഗുരുദേവൻ അതിൻ്റെ ഒരു ചുമതല ഏറ്റെടുക്കുക. അതിൽ കുമാരനാശാന് വലിയ പങ്കുണ്ട്, ഡോക്ടർ പൽപ്പുവിനും വലിയ പങ്കുണ്ട്. അതിനാണ് എസ് എൻ ഡി പി യോഗം ഉണ്ടാക്കിയത്. അപ്പോൾ എസ് എൻ ഡി പി യോഗം എന്തിന് അല്ലെങ്കിൽ എന്താണെന്നുള്ളത് നമുക്ക് വേറെ വീഡിയോ പറയാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പശ്ചാത്തലം. അപ്പോൾ സ്വാമി വിവേകാനന്ദൻ അതിനുശേഷം അതാണ്, അങ്ങനെയാണ് കേരളത്തിൽ നോക്കി പറഞ്ഞത്, നിങ്ങൾ ഭ്രാന്താലയം എന്നൊക്കെ പറഞ്ഞത്, നിങ്ങൾക്ക് അവിടെ വട്ടാണ്, ഇതെന്താ കാണിക്കുന്നത്, നിങ്ങളവിടെ ഒരു സമുദായ ജാതിയിൽപ്പെട്ടവർ മറ്റൊരു മതത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ, ഹിന്ദു ഹിന്ദു വിശ്വാസത്തിൽ നിന്ന് മറ്റൊരു വിശ്വാസത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലയാൾ, ഹിന്ദു വിശ്വാസത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ജാതി, മതം, ഉപജാതി, പല തർക്കങ്ങൾ, ഇങ്ങനെ നോക്കിയിട്ട് കേരളത്തെക്കുറിച്ച് മോശമായ അഭിപ്രായം പറയും. അത് കേരളം എന്നുള്ള സങ്കല്പത്തിലല്ല, നമ്മുടെ ഭൂശാസ്ത്ര പ്രദേശം എന്നുള്ള അർത്ഥത്തിൽ മോശമായ ഒരു സ്ഥലമാണല്ലോ നിങ്ങളത് അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്ന് സ്വാമിജി പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അകത്ത് കറക്ഷൻ നടത്തുന്നു, തൻ്റെ ജനതയെ കറക്റ്റ് ചെയ്യുന്നു. ഏതിലേക്ക് ഉയർത്താൻ? ഇന്ത്യയിലെ സനാതന ധർമ്മത്തിലേക്ക് ഉയർത്താൻ, ഇന്ത്യയിലെ മത മതബോധം എന്ന് ഞാൻ പറയുന്നില്ല, ഇന്ത്യയിലെ സംസ്കാരത്തിലേക്ക്, ഇന്ത്യയിലെ ചിന്തകളിലേക്ക് ആളുകളെ ഉയർത്താനുള്ള പ്രവർത്തനങ്ങൾ അകത്ത് നടത്തുന്നു. പുറം രാജ്യങ്ങളിൽ പോയി ഇന്ത്യയുടെ മഹത്വം, ഞങ്ങൾ നിങ്ങൾ കാണുന്ന പട്ടിണിക്കാരും ദരിദ്രരും കുളിക്കാത്തവരും നിരാലംബരും അല്ലെങ്കിൽ പിന്നെ വസ്ത്രം കുറച്ച് ധരിക്കുന്നവരുമായിട്ടുള്ള ആളുകളല്ല ഞങ്ങൾ. അത് ഞങ്ങളുടെ ഗതികേട് കൂടെ കൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടായിരം വർഷത്തെ പീഡനമേറ്റവരാണ്. വിവിധ രൂപത്തിൽ രണ്ടായിരത്തോളം വർഷം പീഡനമേറ്റൊരു സമൂഹമാണ് നമ്മൾ. പക്ഷെ ആ രണ്ടായിരം വർഷം പീഡനമേൽക്കുമ്പോഴും ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ ആ പീഡനങ്ങൾക്ക് താഴെ രത്നം പോലെ മുത്തുപോലെ ഒരു ധർമ്മം ഇവിടെ ഉണ്ടായിരുന്നു, ഏറ്റെടുക്കാൻ എല്ലാവരും കൊണ്ടുപോകാനുള്ള കുറേ ആശയങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അത് ദാർശനികമായ ആശയമാണ്, അല്ലാതെ അതിലകത്ത് ഒരു ആത്മീയതയില്ല. ദാർശനികമായ ആശയമാണത്. ഗാന്ധിസം പോലെ, ലെനിനിസം പോലെ, മാർക്സിസം പോലെ, ബുദ്ധിസം പോലെ, ജൈനിസം പോലെ, മാവോയിസം പോലെ, താവോയിസം പോലെ ഒരു ദർശനമാണത്, വലിയ ദർശനമാണ്. ആ ദർശനം ലോകത്തിനാകെ പകർന്നു കൊടുക്കാനാണ് സ്വാമിജി ശ്രമിച്ചത്, ഇന്ത്യക്കാകെ പകർന്നു നൽകാനാണ് സ്വാമിജി ശ്രമിച്ചത്. ആ നിലയിൽ ഒരു വലിയ മാറ്റം, ഭാരതത്തിനൊരു അപ്ലിഫ്റ്റ്മെന്റ് കൊണ്ടുവരിക. ഏതിലേക്ക്? ഈ കേവല ദാരിദ്ര്യം പോലുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും മുക്തി നേടി മനുഷ്യനെ അടുത്ത ലെവലിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ് സ്വാമിജി ശ്രമിച്ചത്. അതൊരു പരിധിവരെ സ്വാമിജിക്ക് ഭാരതത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും നമ്മുടെ സ്വാമിജിയെ ആദരിക്കുകയും സ്വാമിജിയുടെ വാക്കുകൾ കേൾക്കുകയൊക്കെ ചെയ്യുന്നത്. ശ്രീരാമകൃഷ്ണ പരമഹംസരെ പോയി ചോദിച്ച് ദൈവം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തെ സ്പർശിക്കാൻ പറയുകയും സ്വാമി സ്പർശിക്കുകയും ഒക്കെ ചെയ്യുന്ന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഗുരുവും ശിഷ്യനും കുറച്ചുകൂടെ നേരത്തെ കണ്ടിരുന്നുവെങ്കിൽ നമുക്ക് മറ്റൊരു ഭാരതം കിട്ടുമായിരുന്നു. തീർച്ചയായിട്ടും അവർ കണ്ടത് കുറച്ച് കാലം താമസിച്ചാണ് അവർ കാണുന്നത്. എന്തായാലും ആകട്ടെ. അപ്പോൾ ഒരു ദൈവമുണ്ടോ എന്നുള്ള അന്വേഷണം ഒരു വശത്ത് നടത്തുന്നു. എത്ര ബഹുമുഖ പ്രതിഭയാണ്. ഒരു വശത്ത് ദൈവമുണ്ടോ എന്നുള്ള അന്വേഷണം നടത്തുന്നു, മറുവശത്ത് ലഭിച്ച സനാതനമായ കാര്യങ്ങൾ, ധർമ്മങ്ങൾ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുന്നു, മറുവശത്ത് ദാരിദ്ര്യത്തിനെയും പട്ടിണിയെയും ഒക്കെ കുറിച്ചുള്ള എതിരെയുള്ള പോരാട്ടം നടത്തുന്നു. നമ്മളുടെ ലോകം വളരെ വലുതാണെന്ന് ലോകത്തിൽ മുഴുവൻ പോയി പറയുന്നു. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഉച്ചനീചത്വങ്ങൾക്കെതിരെ പോരാടുകയും ചെയ്യുന്നു. എത്ര വ്യത്യസ്തനാണ് അദ്ദേഹം.
നിർഭാഗ്യവശാൽ ആ വൈവിധ്യം ഭാരതീയർക്ക് മനസ്സിലായില്ല. അവർ ധരിച്ചു വച്ചിരിക്കുന്നത് ഹിന്ദു മതമെന്ന് നമ്മളിപ്പോൾ വിളിക്കുന്ന സോക്കാൾഡ് ഹിന്ദു മതത്തിൽപ്പെട്ട ഏതോ ഒരു സ്വാമി, തലപ്പാവുടുത്ത കാവി വസ്ത്രം ധരിച്ച ഏതോ ഒരു സന്യാസി, അദ്ദേഹം കുറേ മഠങ്ങളിലും കുറേ ആശ്രമങ്ങളിലും ആളുകൾക്ക് പൂജിക്കാനുള്ള, അല്ലെങ്കിൽ ആളുകൾക്ക് പ്രാർത്ഥിക്കാനുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ കുറച്ച് വായിച്ച് തീർക്കുവാനുള്ള, കുറച്ച് പറഞ്ഞു തീർക്കുവാനുള്ള, കേട്ട് തീർക്കുവാനുള്ള കുറേ പ്രഭാഷണ, നല്ലൊരു പ്രഭാഷകൻ, ആരോടെങ്കിലും ചോദിച്ചാൽ പറയാം നല്ല പ്രഭാഷകനാ, ഓ അദ്ദേഹം തത്വജ്ഞാനിയാണ്. അദ്ദേഹം ഒരു തത്വജ്ഞാനിയുമല്ല, അദ്ദേഹം ഒരു പ്രഭാഷകനുമല്ല. സ്വാമിജി വളരെ പച്ചയായ മനുഷ്യനായിരുന്നു. ആ പച്ച മനുഷ്യൻ്റെ ചിന്തകളിലേക്ക് പോയത് എങ്ങനെ തൻ്റെ രാജ്യത്തെ ഒരു ആത്മീയ അല്ലെങ്കിൽ ഒരു ഭൗതിക തലത്തിൽ നിന്ന് അവൻ്റെ ഒരു ഉന്നതിയിലേക്ക് അവരെ കൊണ്ടുപോകാം, ഒന്നാമത്തെ ചിന്ത. രണ്ടാമത്തെ ചിന്ത, ഇങ്ങനെ ഉന്നതികളിലേക്ക് കൊണ്ടുപോകുമ്പോൾ എന്താണ് അടിസ്ഥാന പ്രശ്നങ്ങൾ? ഞാൻ പറഞ്ഞല്ലോ, ദാരിദ്ര്യം, പട്ടിണി, തൊഴിലില്ലായ്മ, കുടിക്കാൻ വെള്ളമില്ലായ്മ, സ്വന്തമായി ഭൂമിയില്ലായ്മ, പാർപ്പിടമില്ലായ്മ, വസ്ത്രമില്ലായ്മ, ഇങ്ങനെ വലിയ പ്രതിസന്ധിയാണ്. ഇതെങ്ങനെ മാറ്റാം എന്നും സ്വാമിജിയെ ആകുലപ്പെടുത്തിയിരുന്നതാണ്. അത് മാറ്റിയെടുത്തുകൊണ്ട് എങ്ങനെ തൻ്റെ സമൂഹത്തെ ഉയർത്തിയെടുക്കാം, എങ്ങനെ തൻ്റെ സമൂഹത്തിലെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസങ്ങൾക്കെതിരെ പോരാടാം, എങ്ങനെ അവരെ ഒന്ന് അവരെ സംസ്കരിച്ചെടുക്കാം, മനുഷ്യരിൽ നിന്ന് അവരെ മാനവനാക്കി മാറ്റുന്നത് എങ്ങനെ എന്ന് പറയുമ്പോൾ തന്നെ മനുഷ്യനിൽ നിന്ന് മാനവനാകാനുള്ള വലിയ തത്വശാസ്ത്രം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ള ആ സിദ്ധൌഷധം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് ലോകത്തോട് ഉച്ചസ്ഥൈര്യം വിളിച്ചു പറഞ്ഞ് ലോകത്തിൻ്റെ ശ്രദ്ധ മുഴുവൻ ഭാരതത്തിലേക്ക് കൊണ്ടുവന്ന് ലോകത്തിലെ മുഴുവൻ നാസ്തികരും ആസ്തികരും യുക്തിവാദിയും മുക്തിവാദിയും ഭക്തിവാദിയും എല്ലാവരും ഒരേ സ്വരത്തിൽ ഏറ്റെടുത്ത് കൊണ്ടുപോകുന്ന വ്യക്തിത്വമായി ഗാ സ്വാമിജിക്ക് സ്വാമി വിവേകാനന്ദന് മാറാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഈ ഒരു കാഴ്ചപ്പാട് കൊണ്ടാണ്. വളരെ വ്യത്യസ്തമായ ഒരു മാനവ സമൂഹത്തെ സംസ്കരിച്ചെടുക്കുന്നതിൽ ഊതിക്കാച്ചിയ പൊന്നിനെ പോലെ ഏറ്റുപോയ പൊടിപടലങ്ങൾ, ഏറ്റുപോയ ബുദ്ധിമുട്ടുകൾ, ഏറ്റുപോയ അഴുക്കുകൾ ആ അഴുക്ക് ചാലിൽ നിന്ന് ഉണർത്തി വിശ്വമാനവരായി മനുഷ്യരെ ഉയർത്തുവാനുള്ള ഒരു വലിയ യജ്ഞമാണ് സ്വാമിജി നിർവഹിച്ചത്. ആ യജ്ഞം നിർവഹിച്ച സ്വാമിജിക്ക് പ്രണാമം. അത് ഏതെങ്കിലും മഠങ്ങളിലോ ആശ്രമങ്ങളിലോ കുറച്ച് സന്യാസിമാരിലോ സ്വാമിമാരിലോ മാത്രം ഒതുങ്ങേണ്ടതല്ല. അങ്ങനെ ആരും ദയവായി ഒതുക്കുകയും ചെയ്യരുത്. നിങ്ങളത് തുറന്നു വിടുക. കൂട്ടിലെ തത്തയല്ല സ്വാമിജി. സ്വാമി വിവേകാനന്ദൻ മാനവരാശിയുടെ മോചനത്തിനുള്ള മന്ത്രമാണ്. അത് തുറന്നു വിടുക. മാത്രമല്ല, എല്ലാവരും ഇത് ഏറ്റെടുക്കുക, പഠിക്കുക. എന്തിനാണ് ഇങ്ങനെ ഒരു മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ ഈ ഭൂമിയിൽ വന്ന് ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കൂട്ടിയത്? നമ്മെപ്പോലെ ഉണ്ടുറങ്ങി ഉടുത്ത് സുഖമായി കിടന്നുറ കിടന്നാൽ പോരായിരുന്നോ? എന്തിനു മാറി ചിന്തിച്ചു എന്ന് നമ്മൾ ആലോചിക്കുക. ആ ചിന്തയിൽ നിന്ന് നമുക്ക് കിട്ടിയത് പുതിയൊരു ഭാരതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാട് പക്ഷേ സ്വാമിജി രൂപപ്പെടുത്തിയത് ഞാനീ പറഞ്ഞ പഴമയുടെ പെരുമയിൽ നിന്നാണ് എന്നറിയുമ്പോഴാണ് ആ പഴമയ്ക്കൊരു സൗന്ദര്യമുണ്ടാകുന്നത്, ഒരു ഒരു വലിയ ഒരു എന്താ പറയുക, ഒരു മനോഹാരിത ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് പഠിക്കാം, പ്രചരിപ്പിക്കാം, സ്വാമിജിയോടും ഭാരതത്തോടും നീതി പുലർത്താം.